നിങ്ങളുടെ അടുത്തൊന്നും എങ്ങോട്ടും വിടണ്ടിക്ക. ഓനെ ഓനെ നിങ്ങള് വേണോ ഇക്ക? ഓനെ എങ്ങോട്ടും വിടണ്ടിക്ക.
ഇല്ല ഐഷോ,
നമുക്ക് വല്ലാത്ത പേടി തോന്നണിക്ക.
ഇല്ല ഐഷോ,
ഇക്ക,
ഇല്ല ഐഷോ, ഓരെ വഴിക്ക് വിടില്ല.
നമ്മുടെ മോനെ എങ്ങോട്ടും വിടണ്ടിക്ക.
ഇല്ല,
എനിക്ക് വല്ലാണ്ട് പേടി തോന്നണിക്ക.
ഇല്ല ഐഷോ. അയ്യോ അയ്യോ അയ്യോ, രാഘവേട്ടാ, രാഘവേട്ടാ, ഇങ്ങോട്ട് കയറുവാ, ഇങ്ങോട്ട് വാ. അയ്യോ, ആളുകളൊക്കെ മണ്ണിലൊലിച്ചു പോവാറില്ല. അയ്യോ, എല്ലാരും ഇങ്ങോട്ട് കയറുവാ, ഇങ്ങോട്ട് വാ. അയ്യോ അയ്യോ, എല്ലാരും ഒലിച്ചു പോവാറില്ല. അയ്യോ, ആ ആ,
നമ്മുടെ ചോറില് വരെ ഒളിച്ചു പോയെ.
അയ്യോ അയ്യോ
നമ്മുടെ നമ്മുടെ മുണ്ടക്കയ്യ മുണ്ടക്കയ്യിലും വെള്ളം കയറി.
അയ്യോ,
നമ്മുടെ നമ്മുടെ വെള്ളാറ വലയിലെ കൂടൊക്കെ ഒളിച്ചു പോയെ. ആൾക്കാരും
എന്റെ ശുക്കൂർ എവിടെയാ? എന്റെ ശുക്കൂർ എവിടെയാ?
അത് ശുക്കൂറിനെ കണ്ടായിരുന്നു. അവസാനായിട്ട് അവനെ കണ്ടപ്പോഴേ അവൻ പറഞ്ഞു, വാപ്പ പുരയിൽ ഒറ്റയ്ക്ക, ഒന്ന് പോയി രക്ഷിക്ക്, എങ്കേ ഒന്ന് വേണ്ടല്ല പറഞ്ഞു. ഓ വാപ്പ, നമുക്ക് പോവാ വാപ്പ.
വേണ്ട, എന്റെ ശുക്കൂർ വരും, എന്റെ ശുക്കൂർ വരും, എന്റെ ശുക്കൂർ വരും.
വാ വാപ്പ, വാ. വാശി പിടിക്കില്ല വാശി പിടിക്കില്ലേ?
അവൻ വന്നിട്ടേ ഞാനുള്ളൂ. എന്റെ മുട്ട, എന്റെ ശുക്കൂർ വരും. ആ.
ബഷീറേ, ബഷീറേ, ബഷീർ ഇല്ലേ ഇവിടെ?
എന്താ മാഷേ?
ബഷീറേ, അവിടെ അവിടെ ഒരു ബോഡി, അത് ഷുക്കൂറിന്റെ ആണെന്ന് ബഷീർ ഒന്ന് നോക്കണം, ഒന്ന് നോക്കണം ബഷീർ. വാ,
എനിക്ക് കാണണ്ട മാഷേ. ഉപ്പാനെ വേണ്ടാത്തവനെ എനിക്ക് കാണണ്ട.
എനിക്ക് കാണണ്ട.
അവൻ അഞ്ചു വയസ്സുള്ളപ്പോ എന്റെ ഐഷു അവൻ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാ. കണ്ണിലെ കൃഷ്ണമണി പോലെയാ ഞാൻ അവനെ നോക്കിയത്. എന്നിട്ടിപ്പോ ഈ പെരുമഴയത്ത് ഉമ്മ വന്ന് വിളിച്ചപ്പോ അവൻ പോയില്ലേ? അപ്പൊ അവന് ഉമ്മോടാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഉപ്പോടല്ല. എനിക്ക് അവനെ കാണണ്ട മാഷേ. ഈ ഉപ്പാനെ ഒറ്റക്കാക്കിയിട്ട് അവൻ പോയില്ലേ? എനിക്ക് അവനെ കാണണ്ട. ആരിങ്ങോട്ട് വരണ്ട. പോയിക്കോ, പോയിക്കോ മാഷേ, പോയിക്കോ, പോയിക്കോ. എനിക്കാരും കാണണ്ട, പോയിക്കോ.
ബഷീർ എങ്ങനെ പറയരുത്, തളരരുത്. ഈ ക്യാമ്പില് മക്കളില്ലാത്ത എത്രയോ ഉമ്മമാരുണ്ട്, ഉമ്മമാരില്ലാത്ത മക്കള്, മക്കളില്ലാത്ത അച്ഛന്മാര്, അച്ഛന്മാര് പോയ അമ്മമാര് പോയ ഒരുപാട് മക്കള്. ബഷീർ തളരരുത്.
നമ്മുടെ ഷുക്കൂറിന്റെ ഒരു കൂട്ടുകാരനില്ലേ, നൗഫല്, അവൻ ഈ ദുരന്ത വാർത്തയൊക്കെ അറിഞ്ഞ് ഇന്ന് രാവിലെ ഒമാനിന്ന് വന്നത്. അവന് പതിനൊന്ന് പേരാ ഒറ്റ രാത്രി കൊണ്ട് നഷ്ടമായത്. അവൻ അവന്റെ ഭാര്യ, മൂന്ന് മക്കൾ, ഉപ്പ, ഉമ്മ, അവന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, മൂന്ന് മക്കൾ, അങ്ങനെ പതിനൊന്ന് പേരാ ഒറ്റ രാത്രി കൊണ്ട് അവന് നഷ്ടമായത്. ഞാൻ വരുമ്പോഴേക്കും അവനെ കണ്ടു. അവനവിടെ അവനവിടെ ഒറ്റയ്ക്കിരുന്ന് കൊച്ചു കുട്ടികളെ പോലെ പൊട്ടിക്കരയാ. അവനിനി രക്തബന്ധമെന്ന് പറയാൻ ആരുമില്ല ബഷീർ, ആരുമില്ല. അവന്റെ ഉപ്പ ഇനി ബഷീറായിരിക്കണം. അവന്റെ മാത്രമല്ല, ഈ ക്യാമ്പില് ഉപ്പമാരും ഉമ്മമാരും അമ്മമാരും നഷ്ടപ്പെട്ടവരുടെ ഉപ്പയും അമ്മയും ഒക്കെ ആയിട്ട് ബഷീർ വേണം. അതുകൊണ്ട് തളരരുത്. വാ, ആ ബോഡി അത് ഷുക്കൂറിന്റെ ആണോ ഒന്ന് നോക്കിയിട്ട് വാ. വാ.
ದೂರಿ ತೂಗಿ ದೂರಾಡು ನೀ. ಆರಾರೀರಾರೋ ಆರಾರೀರಾರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ಕೈ ಕಟ್ಟಿ ಕಣ್ಣ ಮುಚ್ಚಿ ನಿದ್ದೆ ಮಾಡೋ ನನ್ನ ಮನೆ. ಆರಾರೀರಾರೋ ಆರಾರೀರೋ ಆರೀರಾರೋ ಆರೀರಾರೋ. ತುಪ್ಪ ಎತ್ತಿ ಹಣ್ಣು ಎತ್ತಿ ಅಪ್ಪ ಈಗ ಬರಿತೇನೆ. ಆರಾರೀರಾರೋ ಆರಾರೀರ.
അപ്പാ അമ്മടെ കുമ്പളത്തി അമ്മേ നമ്മടെ ചീരകത്തി കുമ്പളം പൂത്തതും പാറിച്ചതും കറിക്കേറിഞ്ഞതും നെയ്യിൽ പൂരിച്ചതും നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ? കറുത്ത വാപ്പ ഉന്നോനെ, നീ അറിഞ്ഞോ, നീ അറിഞ്ഞോ? വാപ്പ, അപ്പ നമ്മളെ
ബഷീറെ, ബഷീർ തളരരുത്. നൂറുകണക്കിന് പേരെ രക്ഷിക്കാൻ ആയിരക്കണക്കിന് പേരാണ് ഈ ദുരന്ത ഭൂമിയിൽ ഓടി നടക്കുന്നത്. നമ്മുടെ ഷുക്കൂറും അതിലൊരാളായിട്ട് തന്നെയാണ് അവൻ ഒരുപാട് പേരെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത്. നൂറുകണക്കിന് പേരെയാണ് നമ്മുടെ ഷുക്കൂർ രക്ഷിച്ചത്. ചൂരൽമല പാലം തകർന്നപ്പോ അവനോട് ജീപ്പുമായി അപ്പുറത്തേക്ക് പോകരുതെന്ന് പറഞ്ഞത് അവൻ സമ്മതിച്ചില്ല. അവൻ പോകുമ്പോ പറഞ്ഞത് എന്താണെന്നറിയോ ബഷീറിന്? എന്താണെന്നറിയോ മാഷേ? ഒരു ജീവൻ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ ഞാൻ തിരിച്ചു ചെല്ലുമ്പോ എന്റെ ഉപ്പ എന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മകൾ തരും, ഒരുപാട് ഉമ്മകൾ തരും. പിന്നെ എന്റെ ജീവൻ പോയാലും നിങ്ങളൊക്കെ ഇല്ലേ? എന്റെ ഉപ്പയ്ക്ക് നിങ്ങളൊക്കെ ഇല്ലേ? ഈ വയനാടില്ലേ? കേരളമില്ലേ? അങ്ങനെ വളരെ ആത്മവിശ്വാസത്തോടെയാണ് അവൻ സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ആ ദുരന്തത്തിലേക്ക് ഓടിപ്പോയത്. അവൻ ഓടിപ്പോകുമ്പോ അവന് വെള്ള ചിറകുകളുണ്ടായിരുന്നു എന്ന് അവരൊക്കെ പറഞ്ഞു. ഒരു രക്ഷകന്റേതായ വെള്ളച്ചിറക്. മാഷേ, നമ്മളൊക്കെ ഒരുപാട് പേരെ രക്ഷപ്പെടുത്തുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്കൊന്നും സന്തോഷമില്ല മാഷെ. വെറും ശരീരം മാത്രമാണ് നമ്മൾ ഈ ദുരന്തത്തിൽ നിന്ന് നമ്മൾ ഏറ്റെടുക്കുന്നത്. ആ നഷ്ടപ്പെട്ട ജീവനുകൾക്കൊക്കെ പകരമാകാൻ എനിക്കോ മാഷിക്കോ കഴിയൂ, എനിക്കോ ബഷീറിനോ കഴിയൂ, ഇവിടെയുള്ള ജീവിച്ചിരിക്കുന്ന ആർക്കെങ്കിലും കഴിയൂ. പക്ഷെ ബഷീറിന് അവരുടെയൊക്കെ ഉപ്പയാകാനും ഉമ്മയാകാനും കഴിയും.
അതാ അതാ ഞാൻ പറഞ്ഞത്, തളരരുത്, തളരരുത്. ഇവിടെ പിന്നെ ഇവിടെ ഇത്തരം സഹായഹസ്തങ്ങൾ നീട്ടുന്നവരെ കളിയാക്കി പുച്ഛിച്ച് ചിരിക്കുന്നവരുണ്ട്. അവർക്കെല്ലാം പുച്ഛ. ഈ പറഞ്ഞ ഈ പറഞ്ഞ ദുരന്തമൊന്നും അവരെ ബാധിക്കില്ല. അവരെ വെറുതെ വിടുക. കാലം അവർക്ക് മറുപടി കൊടുക്കട്ടെ, കാലം അവർക്ക് മറുപടി കൊടുക്കട്ടെ. നമ്മൾ മുന്നോട്ട് പോകും ബഷീറെ, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകും. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും, ഇതും നമ്മൾ അതിജീവിക്കും. വാ വാ.
അതെ, ഇതും നമ്മൾ അതിജീവിക്കും, ഇതും നമ്മൾ അതിജീവിക്കും. എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം. ഉപ്പയില്ലാത്ത മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. എന്റെ ശുക്കൂറിനെ പോലെ എനിക്ക് അവരെ വളർത്തണം. അതെ, അവരെ എനിക്ക് വളർത്തണം. അതിന് ഈ മണ്ണിൽ പണിയെടുത്ത് പണിയെടുത്ത് ഞാൻ പൊന്നു വിളയിക്കും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ചൂരൽമലയും ഈ മുണ്ടക്കൈയും ഈ ദുരന്തത്തിനടിമയായ ഇരയായ മനുഷ്യരെ പൂർവാധികം ശക്തിയോടെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങളുടെ കയ്യിലുള്ള പത്തോ ഇരുപതോ എത്രയാണെന്ന് വെച്ചാൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ സഹായം നൽകുക. ഞങ്ങൾക്ക് തിരിച്ചു വരണം, അല്ല നമുക്ക് തിരിച്ചു വരണം. അതെ, നമുക്ക് തിരിച്ചു വരണം. കേരളത്തിന്റെ ഈ ദുരന്തത്തെ നേരിടാൻ ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ ഐക്യപ്പെടലും ഈ സാഹോദര്യവും ഈ ഐക്യവും ഈ പുനരധിവാസവും ലോകത്തിന് തന്നെ ഒരു മാതൃകയാകണം. അതിന് ജനപക്ഷത്തുള്ള ഹൃദയപക്ഷത്തുള്ള ഒരു ഗവൺമെന്റ് നമ്മോടൊപ്പമുണ്ട്. നമുക്ക് തിരിച്ചു വരണം. അതിന് ഈ വയനാടിന് വേണ്ടി നമുക്ക് കൈകോർക്കാം മക്കളെ, നമുക്ക് കൈകോർക്കാം. ഈ വയനാടിന് വേണ്ടി നമുക്ക് കൈകോർക്കാം. വരൂ വരൂ.
രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജ ഹേ മൂലിത.
രാസയ്യാരേ രാജാ രാസയ്യാരേ രാജാ രാസയ്യാരേ രാജ ഹേ മുലിത. ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരകമു, ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരകമു, കുട്ടോളു കുളുത്തോരേ ദിവാണിലേല ലെതുക്കാനിലേല ലെദിവാനിലേല, കുട്ടോളു കൊളുത്തൂലേ ദിവാനിലേല ലെതുക്കാനിലേല ലെദിവാനിലേല. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ ഹേ മാലിദാ. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ ഹേ മാലിതാ. ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരകമോ, ഇമ്പമുള്ളോ നാരകമുള്ളോ സൈസെമ്പക നാരകമോ, കുട്ടോളോ കൊളുത്തൂലേ ദിവാനിലേല ലെതുക്കാനിലേല ലെദിവാനിലേല. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ ഹേ മാലിത. രാസയ്യാരോ രാജാ രാസയ്യാരോ രാജാ രാസയ്യാരോ രാജ ഹേ മാലിത.
നാടകം കണ്ടവര് നാടകത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ വേദിയിലേക്ക് കയറി വരാം. നാടകത്തെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ.